അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് പാലം നിർമ്മാണത്തിന് സംസ്ഥാന ബജറ്റിൽ പരിഗണന. പത്ത് കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. എന്നാൽ വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പദ്ധതിയായി മാറാൻ പാടില്ല എന്ന നിലപാടിലാണ് പ്രദേശവാസികൾ.
അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് പാലമെന്ന ആവശ്യം വർഷങ്ങളായി നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നതാണ്. ഇടുക്കി ഡാമിന്റെ വൃഷ്ടിപ്രദേശമായി ഇവിടെ ഒരു വാഹനത്തിന് മാത്രം കടന്നുപോകാവുന്ന പാലം മാത്രമാണുള്ളത്. കൂടാതെ ഇടുക്കി ഡാമിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ഈ പാലം വെള്ളത്തിനടിയിലാവുകയും ചെയ്യും. ഇതോടെ അയ്യപ്പൻകോവിൽ നിന്നും കോഴിമല അടക്കമുള്ള പ്രദേശത്തേക്ക് കിലോമീറ്റർ ചുറ്റി വേണം ആളുകൾക്ക് യാത്ര ചെയ്യാൻ. ഈ സാഹചര്യത്തിൽ ഇവിടെ പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. നിലവിൽ പത്ത് കോടി രൂപയാണ് ബജറ്റിൽ പാലം നിർമ്മിക്കുന്നതിനായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
രണ്ട് പഞ്ചായത്തുകളെയും രണ്ട് നിയോജകമണ്ഡലങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചരിത്രപരമായ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് അയ്യപ്പൻകോവിൽ. ആ അയ്യപ്പൻകോവിൽ ഇന്ന് കാണുന്ന തൂക്കുപാലം അത് വളരെ മനോഹരമായി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ചരിത്ര പ്രാധാന്യം എന്നുള്ള നിലയിൽ തന്നെ അവിടെ ഒരു നല്ല മനോഹരമായ കോൺക്രീറ്റ് പാലം തീരുമ്പോൾ ആ പഴയ പാലം അവിടെ നിലനിർത്തി ടൂറിസം സാധ്യതകൾക്ക് കുറേ കൂടി പ്രയോജനപ്പെടുത്താനും എന്നാൽ അതോടൊപ്പം യാത്ര സുഗമമാവാനും കഴിയുന്ന, രണ്ട് പഞ്ചായത്തുകളെയും നിയോജകമണ്ഡലവും തമ്മിൽ അടുപ്പിക്കുന്ന, നാട്ടുകാർക്കേറെ പ്രയോജനകരമാകുന്നൊരു പാലമാണ് നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുക. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടപടികളെല്ലാം നേരത്തെ ആരംഭിച്ചതാണ്. പാലത്തിന് ഡി പി ആർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ തയ്യാറെടുത്തിട്ടുള്ളതാണ്. എന്നാൽ അതോടൊപ്പം ഇനി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായും ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ചർച്ചകൾ നടത്തി അടിയന്തരമായി ഇത്തരം കാര്യം ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇവിടെ കോൺക്രീറ്റ് പാലം നിർമ്മിക്കാൻ അഞ്ചു കോടി രൂപ അനുവദിച്ചിരുന്നു. പൈലിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിച്ചുവെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. ഒപ്പം വിവിധ വകുപ്പുകളുടെ ചേർച്ചക്കുറവും പ്രതിസന്ധി സൃഷ്ടിച്ചു. തുടർന്നുള്ള വർഷങ്ങളിലും മേഖലയിലെ ജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ പത്ത് കോടി രൂപ കോൺക്രീറ്റ് പാലത്തിനായി നീക്കിവെക്കുന്നുവെന്ന് പറയുമ്പോഴും ഇതും പഴയ വാഗ്ദാനങ്ങൾ പോലെയാകുമോ എന്ന സംശയം മാത്രമാണ് പൊതുജനങ്ങൾക്കുള്ളത്.
അയ്യപ്പൻകോവിൽ എന്ന ഒരു പ്രദേശത്തെ അറിയപ്പെടുന്ന അതിൻ്റെ പ്രാവീണ്യം എത്രത്തോളം വലുതാണ് എന്ന് നമുക്കറിയാം. ഒരു പ്രദേശത്തെ അറിയപ്പെടുന്നത് പോലും അയ്യപ്പൻകോവിൽ എന്നാണ്. തീർച്ചയായിട്ടും ഇന്ന് രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട്, അയ്യപ്പൻകോവിൽ കാഞ്ചിയാറ് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ പാലം, പുതിയ ബഡ്ജറ്റിൽ, കേരള ഗവൺമെൻറ് പുതിയ ബഡ്ജറ്റിൽ പത്ത് കോടി രൂപ അനുവദിച്ചത് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പ്രദേശവാസികളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു പാലം വരിക എന്നുള്ളത്. നമുക്കറിയാം, ഇന്നൊരു തൂക്കുപാലമുണ്ട്, അതിൻ്റെ മെയിൻ്റനൻസ് കറക്റ്റായിട്ട് നടക്കുന്നില്ല, യാത്രാക്ലേശം വളരെ രൂക്ഷമാണ് മഴക്കാലമാകുമ്പോൾ. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഇത് ഈ നാട്ടിലെ പ്രദേശവാസികളെ, രണ്ട് പഞ്ചായത്തുകൾ മാത്രമല്ല, രണ്ട് മണ്ഡലങ്ങളെ രണ്ട് മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പാലമാണ് ഇന്നിപ്പോൾ നിലവിൽ വരാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിന് സമർപ്പിക്കണമെന്ന് മാത്രം ഒരു ഇങ്ങനെയൊരു പ്രദേശവാസികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെല്ലാവരും സ്വീകരിക്കും.
നിരവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന മേഖലയാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം. കൂടാതെ പുരാതന ക്ഷേത്രത്തിലേക്ക് ഓരോ ദിവസവും നിരവധി ഭക്തജനങ്ങളും എത്തുന്നു. കോഴിമല ആദിവാസി മേഖലകളിലേക്കുള്ള നിരവധി ആളുകളാണ് ഇതുവഴി കടന്നുപോകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വെള്ളത്തിലാണ്ടു പോകുന്ന കൊച്ചുപാലമാണ് ഇവരുടെ ആശ്രയം. കാൽനടയാത്രയ്ക്കായി തൂക്കുപാലവും ജലാശയത്തിൽ വെള്ളം വരുന്ന സാഹചര്യത്തിൽ ചങ്ങാടവുമാണ് യാത്രാമാർഗം.